നമ്മുടെയൊരു നിത്യദു:ഖമായി നിൽക്കുന്നത് ഈ രാഷ്ട്രത്തിന്റെ വിഭജനമാണ്. 47-ല് ഈ രാജ്യം വിഭജിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം സ്വാതന്ത്ര്യ സമരത്തിന്റെ അവസാന ഘട്ടത്തിൽ മഹാത്മജിയാണ് ഇതിന്റെ മുന്നിൽ നിൽക്കുന്നത്. അപ്പം 40കൾ 37 മുതലൊക്കെ വിഭജനവാദം തീവ്രമായിക്കൊണ്ടിരിക്കുകയാണ്. മുഹമ്മദ് അലി ജിന്ന ദ്വിരാഷ്ട്രവാദ സിദ്ധാന്തം ഉന്നയിക്കുന്നു. ദ്വിസംസ്കാരവാദം, ദ്വിസംസ്കാരമാണെങ്കിൽ രാഷ്ട്രം വേണം, അങ്ങനെ രാഷ്ട്രം വിഭജിക്കും എന്നൊരു തലത്തിലേക്ക് പോകുമ്പോൾ മഹാത്മജി ആണയിട്ട് പറയുന്നത് divide me first then divide the country. ആദ്യം എന്നെ വിഭജിക്കും, എന്നിട്ട് നിങ്ങൾ രാജ്യത്തെ വിഭജിക്കൂ, ഞാൻ ഒരിക്കലും ഈ രാജ്യത്തെ വിഭജിക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നു. വിഭജനം എങ്ങനെ സംഭവിച്ചു എന്നൊക്കെയുള്ളത് നമുക്കറിയാം. അവസാനം അദ്ദേഹത്തിന്റെ ശിഷ്യൻ നെഹ്റു ഇനിയും അധികാരത്തിന് വേണ്ടി കാത്തിരിക്കാൻ സാധ്യമല്ലാത്തതുകൊണ്ട് വിഭജനത്തിലേക്ക് ഈ നാടിനെ നയിക്കുകയായിരുന്നു. അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട വംഗദേശം നമുക്ക് നഷ്ടപ്പെടുന്നു. ഹിന്ദു സ്ഥാനത്തിന് ഹിന്ദു എന്ന പേര് നൽകിയ സിന്ധു നമുക്ക് നഷ്ടപ്പെടുന്നു, സിന്ധു നദി നഷ്ടപ്പെടുന്നു. രാമായണത്തിലെ ലവനും കുശനും ഒക്കെ ജനിച്ച ലവപ്പൂർ എന്ന ലാഹോർ നമുക്ക് നഷ്ടപ്പെടുന്നു. മഹാഭാരതത്തിലെ ഗാന്ധാരം നമുക്ക് നഷ്ടപ്പെടുന്നു. അതിനു മുന്നേ തന്നെ ത്രിവിഷ്ടപം ടിബറ്റ് നമുക്ക് നഷ്ടപ്പെടുന്നു. അഖണ്ഡ ഭാരതത്തിന്റെ അവിഭാജ്യ ഭാഗമായിരുന്ന ബ്രഹ്മദേശം നമുക്ക് നഷ്ടപ്പെടുന്നത് മ്യാൻമർ എന്നറിയപ്പെടുന്നു. ഇങ്ങനെ സാംസ്കാരിക രാഷ്ട്രഭൂപടത്തിന്റെ ഓരോ ഭാഗങ്ങളായിട്ട് നഷ്ടപ്പെടുകയാണ് കൊളോണിയൽ അധിനിവേശത്തിന്റെ ഭാഗമായി. രാഷ്ട്രീയ സ്വയം സേവക സംഘം ഈ അഖണ്ഡ ഭാരതത്തെക്കുറിച്ചുള്ളൊരു വലിയ സ്വപ്നത്തോടുകൂടിയാണ് ജനിക്കുന്നത് തന്നെ. അരവിന്ദനും ഇതേ സ്വപ്നം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അരവിന്ദൻ പോണ്ടിച്ചേരിയിൽ ഒരു വിദ്യാലയം ആരംഭിച്ചപ്പോൾ അവിടെ അഖണ്ഡ ഭാരതത്തിന് വലിയൊരു ശില്പം ഉണ്ടാക്കി വെച്ചു. അടിയന്തരാവസ്ഥയിൽ അത് പൊളിച്ചു കളയണമെന്ന് പറഞ്ഞ പാർട്ടിയാണ് ഇന്ദിരാഗാന്ധി. അത് പോട്ടെ, കോംപ്രമൈസിന് തയ്യാറായില്ല. ആ അഖണ്ഡ ഭാരതം ഇപ്പോഴും നമുക്കവിടെ ചെന്ന് കാണാൻ സാധിക്കും.